ഈ I F F കെയുടെ വിഷയത്തിൽ കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിൽ പരാതി കൊടുക്കുന്നതും മന്ത്രിയെ കാണുന്നതുമൊക്കെ പരിഗണനയിലുണ്ടോ?
I F F K വിഷയത്തിൽ ഇന്ന് പാർലമെൻറ്റിൽ ഞാൻ അടിയന്തര പ്രമേയത്തിന് ടു സിക്സ്റ്റി സെവൻ പ്രകാരം നോട്ടീസ് കൊടുക്കുകയുണ്ടായി. അത് പരിഗണിച്ചിട്ടില്ല. ഞങ്ങൾക്ക് സാധ്യമായ നിലയിലുള്ള എല്ലാ പ്രവൃത്തിയും ഞങ്ങൾ നടത്തും. പക്ഷേ ഞങ്ങൾ നടത്തുക എന്ന് പറയുമ്പോൾ തന്നെ ഇത് ഒരു വലിയ നീക്കത്തിൻ്റെ ഭാഗമാണ്. ഇതാദ്യമായിട്ടല്ല. നേരത്തെ സിനിമാ തിയേറ്ററുകൾ കത്തിച്ചത് നമ്മുടെ മുമ്പിലുണ്ട്. പർസാനിയ, ഇന്ത്യയുടെ ഇന്ത്യ ഈ രാജ്യത്തിലെ തന്നെ എണ്ണപ്പെട്ട ചലച്ചിത്രങ്ങളൊന്നും വിശേഷിപ്പിക്കാൻ പറ്റുന്ന നസറുദ്ദീൻ ഷാ അഭിനയിച്ചിട്ടുള്ള പർസാനിയെ ഓടിയ തിയേറ്ററുകൾ കത്തിച്ച ഒരു ഭൂതകാലം നമ്മുടെ മുമ്പിലുണ്ട്. മണിരത്നത്തിൻ്റെ സിനിമകൾ ആക്രമിക്കപ്പെട്ടത്, സിനിമാ തിയേറ്ററുകൾ ആക്രമിക്കപ്പെട്ടത് നമ്മുടെ മനസ്സിലുണ്ട്. ചലച്ചിത്രമേളയിൽ തന്നെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത് ഈ രാജ്യത്തെ ചരിത്രമാണ്. നാടക പ്രവർത്തകർക്ക് നേരത്തെ നേരെ, സംഗീത സദസ്സുകൾക്ക് നേരെ, അതിനൊപ്പം സാംസ്കാരിക പ്രവർത്തകർക്ക് നേരെ, സാംസ്കാരിക സദസ്സുകൾക്ക് നേരെയെല്ലാം ഉണ്ടാകുന്ന അക്രമം നിരന്തര സംഭവമായി മാറുകയാണ്. ഇതിനെതിരായി ഞങ്ങൾക്ക് ഏതെല്ലാം തലത്തിൽ പ്രതികരിക്കാൻ പറ്റുമോ അതൊക്കെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും. ആ നിലയിൽ ബഹുജനങ്ങളെ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും.
രാജ്യശ്രദ്ധയിലേക്ക് ഇതിനെ കൊണ്ടുവരികയാണ്.
രാജ്യം ശ്രദ്ധിക്കുമല്ലോ. ഇത് രാജ്യം ശ്രദ്ധിക്കുന്ന ഒന്ന് തന്നെയാണിത്. രാജ്യത്തെ പുരോഗമനകാരികൾ, ജനാധിപത്യകാരികൾ, അവരെല്ലാം സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങളിവിടെ കൂടി നിൽക്കുന്ന നിങ്ങൾ ഓരോ ആളുടെയും മനസ്സിലുണ്ടാവുന്ന വികാരം എന്താണ്? ബീഫ് എന്ന പേര് ഇട്ടതുകൊണ്ട് സിനിമ പ്രവർ പ്രദർശിപ്പിക്കാൻ പാടില്ല. നമ്മുടെ ഫലസ്തീൻ ജനതയുടെ ചിത്രങ്ങൾ, അവരുടെ ജീവിതത്തെ ആസ്പദമാക്കിയിട്ട് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. ലോകത്തിലെ അതിപ്രശസ്തമായിട്ടുള്ള സിനിമയാണല്ലോ ഞാനിവിടെ നേരത്തെ പരാമർശിച്ചിട്ടുള്ള സിനിമ ബാറ്റിഷി പൊട്ടങ്കീൻ, അത് പ്രദർശിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ സിനിമകൾ, ഞാനും നിങ്ങളും ഇഷ്ടപ്പെടുന്ന സിനിമകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അതിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രതികരിക്കുക എന്നുള്ളതാണ്. മലയാളികളായിട്ടുള്ള ആളുകൾ പൊതുവിൽ ഇതിനെല്ലാം എതിരായിട്ട് ഏറ്റവും ഉറച്ച ശബ്ദത്തിൽ തന്നെ സംസാരിക്കുന്നവർ തന്നെയാണ്.
ഇപ്പോൾ ഏഴ് സിനിമകൾ ഒഴിച്ച് ബാക്കിയുള്ള സിനിമകൾക്കൊക്കെ ഇപ്പം അനുമതി നൽകിയിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ വാർത്ത.
ഏഴ് സിനിമകൾക്ക് പോയിട്ട് ഒന്നിനു പോലും അനുമതി നിഷേധിക്കാൻ പാടില്ല. മുഴുവൻ സിനിമകൾക്കും അനുമതി നൽകണം എന്നുള്ളതാണല്ലോ നമ്മുടെ ആവശ്യം. കാരണം എന്തുകൊണ്ട് ഈ രാജ്യത്തെ തിയേറ്ററുകളിൽ അവിടെ പ്രദർശിപ്പിക്കപ്പെടേണ്ടത് സിനിമ കേന്ദ്ര സർക്കാർ എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാൻ പാടില്ലല്ലോ. അതിനൊരു നിയതമായ വ്യവസ്ഥയുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്, അതിനനുസരിച്ച് പ്രദർശിപ്പിക്കപ്പെട്ടുകൊള്ളണം.
നിയമവഴക്കും അനുമതി നൽകണമെന്ന് ഗവർണറുടെ
അത് വിശിഷ്യ ചലച്ചിത്രമേളകൾ നമ്മുടെ അഭിമാനമാണ്. ആ ചലച്ചിത്രമേളകളുടെ ആ പ്രൗഢി കെടുത്തുന്ന നിലയിലുള്ള നീക്കം യൂണിയൻ ഗവൺമെൻറ്റിൽ നിന്നുണ്ടാവാൻ പാടില്ല.